വേറെയുള്ള ബ്രാൻഡുകൾ ചോദിച്ചിട്ടാണ് വന്നിരുന്നത്. ഇപ്പോൾ ഷാരോൺ എന്നുള്ളത് എഴുതി വിടൽ തുടങ്ങി. 10 വർഷം നമ്മൾ ഷാരോൺ ഇങ്ങനെ ഇറക്കി കാണുമ്പോൾ അവർ ഷാരോൺ എന്നുള്ള ബില്ലിൽ ഷാരോൺ എന്ന് എഴുതി വിടൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ അതുണ്ടായിരുന്നില്ല. ഷാരോൺ എന്നുള്ള ഒരു പൈപ്പ് ആവശ്യപ്പെട്ട് വരുന്നവർ ഒരു 10 വർഷത്തിൻ്റെ എക്സ്പീരിയൻസിൽ അങ്ങനെ വരുന്നുണ്ട്.
പൈപ്പ് ലൈൻ വർക്കിന് ഞാൻ ആദ്യമൊക്കെ എടുത്തിരുന്നു. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയൊക്കെ നല്ല പൈപ്പാണ്. അങ്ങനെ ഡാമേജൊന്നും വരണില്ല. ഇടയ്ക്ക് പ്രഷർ കൂടുമ്പോൾ ഒരു പൊട്ടണ ഒരിതുണ്ടല്ലോ പൈപ്പിന്, ഇതിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അത്ര കണ്ടിട്ടില്ല.
എൻ്റെ പേര് സൈനുദ്ദീൻ, കേരള ഇലക്ട്രിക്കൽസ് ഓങ്ങല്ലൂർ. എൻ്റെ വീട് ഷൊർണൂരാണ്. ഇവിടെ 10 വർഷമായിട്ട് എൻ്റെ കേരള ഇലക്ട്രിക്കൽസ് സ്ഥാപനം നടത്തുന്നു. ഇതിന് മുന്നേ നേരെ ഇവിടെ നടത്തിയിരുന്നു കട, കേരള വേറെ പേര് നടന്നിരുന്നു. അവർ 5 വർഷമായിട്ട് ഷാരോൺ എന്നുള്ള പൈപ്പ് തന്നെ ഇവിടെ എടുത്തിരുന്നത്. ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇതുവരെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കുഴപ്പമില്ല പൈപ്പ്. അവരുടെ പൈപ്പ് ഇപ്പോഴും അവരായിട്ട് നല്ല ബന്ധമാണ്, ഇങ്ങനെ പോകുന്നുണ്ട്. ക്വാളിറ്റി കുഴപ്പമില്ല. സാറിന് മറ്റുള്ള പൈപ്പിനെ അപേക്ഷിച്ച് ഷാരോൺ നല്ല പൈപ്പ് തന്നെയാണ്. അത് വീണ് പോയിട്ട് നാലഞ്ച് കയറി നിന്നാലോ അല്ലെങ്കിൽ മുറിച്ചിട്ട് അതിൻ്റെ അടിയിൽ വേറെ പൈപ്പ് കെട്ടാൻ വേണ്ടി ലോഡ് വെക്കുമ്പോഴൊന്നും പൊട്ടുന്നില്ല. കാരണം മറ്റേ വേറെയുള്ള പൈപ്പൊക്കെ നമ്മളിപ്പോൾ പീസ് ഓരോ മീറ്ററിൻ്റെ പീസ് എടുത്തിട്ട് ഒരു പൈപ്പ് കെട്ടാൻ വലിയൊരു കെട്ടാൻ വെച്ച് കെട്ടുമ്പോൾ ചിലത് വിള്ളലും ചിന്നലൊക്കെ വരുന്നുണ്ട്. ഇത് ഇന്നുവരെ അത് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു മെച്ചമുണ്ട് അതിന്, ഷാരോണിന് അങ്ങനെ ഒരു മെച്ചമുണ്ട്. പിന്നെ കമ്പനി ഭാഗത്തുനിന്ന് ഇപ്പോൾ മാനേജറായാലും മറ്റവരായാലും അവരുടെ ഒത്തിരി 10 കൊല്ലം വരെയുള്ള നമ്മൾ അവരുള്ള പരിചയവും പിന്നെ അവരായിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരെ ചെയ്തു തരലും എല്ലാം ഇതുവരെ കൃത്യമായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു plumbers മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ അവർ പെട്ടെന്ന് അത് ചെയ്തു. പിന്നെ എന്തെങ്കിലും വർഷത്തിൽ ബാഗ് വേണമെന്ന് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ പ്ലംബർമാർക്ക് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ അതൊന്നും മടിയില്ലാതെ അവർ ചെയ്ത് ഇതുവരെ തന്നിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ നന്നായി പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട്.
എൻ്റെ പേര് അംസ, പറമ്പിൽ വീട്, ഓങ്ങല്ലൂർ. ഞാനിപ്പോൾ വീട് പണിക്ക് ഷാരോൺ തന്നെയാണ് പൈപ്പെല്ലാം എടുത്തത്. ഗവൺമെൻറ്റിൻ്റെ പൈപ്പ് ലൈൻ വർക്കിന് ഞാൻ ആദ്യമൊക്കെ എടുത്തിരുന്നു. റോഡിലൊക്കെ ഇങ്ങനെ കയറ്റത്തിലൊക്കെ വെള്ളം കയറി വരുമ്പോൾ ചില പൈപ്പ് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി ചിന്ന ഭിന്നായി പോകും. അത്ര അങ്ങോട്ട് കണ്ടിട്ടില്ല. അത് കുഴപ്പമില്ല, നല്ല ഉപയോഗിക്കാൻ പറ്റിയ പൈപ്പാണ്. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വർഷം മുമ്പേ പൈപ്പ് ലൈൻ ഇതൊക്കെ എടുത്തിരുന്നു. ഇപ്പോൾ വീട് പണിക്ക് ഇതൊക്കെ എടുത്തിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. കോൺട്രാക്ട് ഫീൽഡിൽ കുറച്ചായി, ഒരു 10-20 വർഷം ഗൾഫിൽ നിന്ന് ഗൾഫിലേക്ക് പോണതിന് മുമ്പേ ഉണ്ടായിരുന്നു. അതിന് ശേഷം തന്നെയാണ്. അപ്പോൾ ഈ പൈപ്പ് ലൈനിൻ്റെ വർക്ക് അങ്ങനെ എടുക്കാറില്ല. എന്തെങ്കിലും വർക്ക് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യും. ആദ്യം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പൈപ്പ് ലൈൻ.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.